മഹാഭാരത കഥകളുടെ മറ്റൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 12-ാമത്തെ പർവമായ ശാന്തിപർവത്തിലെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പുണ്യാഭിവൃദ്ധിയുള്ള ഒരാൾക്ക് മാത്രമേ കാലം കൊണ്ട് ആത്മസ്വരൂപത്തെ അറിയാനും പ്രാപിക്കാനും കഴിയൂ. ലോകത്തിലെ സുഖദുഃഖങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് പരമാർത്ഥമായ സമാധാനം കിട്ടാൻ വയ്യ. ഒന്നാമത് ലോകാനുഭവങ്ങളിൽ മിക്കപ്പോഴും മിക്ക പേർക്കും ദുഃഖത്തിന്റെ ആധിക്യമേ ഉണ്ടാകൂ. പുണ്യാംശം കുറഞ്ഞും പാപാംശം അധികരിച്ചുമുള്ളതാണ് പ്രായേണ ജനങ്ങളുടെ പ്രവൃത്തികളെല്ലാം. ആ സ്ഥിതിക്ക് കർമ്മഫലങ്ങളെ കൊണ്ട് സംതൃപ്തിയും സുഖസമാധാനങ്ങളും വളരെ ചുരുക്കമായേ ഉണ്ടാവാൻ വഴിയുള്ളൂ. രണ്ടാമത്, ലോകാനുഭവങ്ങൾ സുഖമോ ദുഃഖമോ എന്തായാലും അത് സത്യമല്ല, മിഥ്യയാണ്. ലോകാനുഭവങ്ങളെ കൊണ്ട് സുഖിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യുന്നത് ഇന്ദ്രിയ മനോബുദ്ധികളാണ്, ജീവനല്ല. എന്നാൽ ഇന്ദ്രിയാദികളിൽ താതാത്മ്യഭാവമുള്ളതുകൊണ്ട് തനിക്കാണ് സുഖദുഃഖങ്ങളെന്ന് അജ്ഞനായ ജീവന് തോന്നുന്നു എന്ന് മാത്രം. അതിനാൽ സത്യവും ശാശ്വതവുമായ സുഖത്തെയാണ് ആഗ്രഹിക്കുകയും പ്രാപിക്കുകയും ചെയ്യേണ്ടത്. ആത്മബോധവും ആത്മഭാവവും കൈവരുമ്പോൾ മാത്രമേ അതുണ്ടാവാനും പോകുന്നുള്ളൂ. നിർഗുണവും നിരാകാരവുമാണ് ബ്രഹ്മം. ബ്രഹ്മത്തെ ബോധിക്കേണ്ടത് പ്രജ്ഞയുമാണ്. അതിനാൽ നിർഗുണതത്വവും നിരാകാര തത്വവും പ്രജ്ഞയ്ക്കുണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഗുണമയങ്ങളും കർമ്മജടിലങ്ങളുമായ കരണങ്ങളെ കൊണ്ട് ബ്രഹ്മതത്വത്തെ അറിയാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് മിക്കപ്പോഴും പരാജയം പറ്റുന്നത്. ബ്രഹ്മതത്വം കേവലം നിർഗുണവും കർമ്മസ്പർശമില്ലാത്തതുമാണ്. അതിനാൽ ഇന്ദ്രിയാദി കരണങ്ങളെയും ആ നിലയിലാക്കി തീർക്കുന്ന ജിജ്ഞാസുവിന് കാലം കൊണ്ടെങ്കിലും ശരിയായ ബ്രഹ്മബോധമുണ്ടാവാൻ ഇടയുള്ളൂ. തപസ്, ധ്യാനം തുടങ്ങിയ സാധനങ്ങളെ കൊണ്ട് ഇന്ദ്രിയാദി കരണങ്ങളെയും പ്രജ്ഞയെയും ശുദ്ധീകരിക്കാൻ കഴിയും. അങ്ങനെ ചെയ്യുന്ന ഒരാൾക്ക് കാലം കൊണ്ട് ഗുണഭാവങ്ങളും കർമ്മബന്ധങ്ങളും നീങ്ങി ബ്രഹ്മബോധമുണ്ടാകുകയും ചെയ്യും. രൂപമോ ധർമ്മമോ ഗുണലക്ഷണങ്ങളോ ഇല്ലാത്ത ഒരു വസ്തുവിനെ വാക്കുകൊണ്ട് വിവരിക്കുകയെന്നത് വിഷമമാണ്. ആ നിലയ്ക്ക് ബ്രഹ്മത്തെ വാക്കുകൊണ്ട് ബോധിപ്പിക്കാൻ മിക്കവാറും സാധ്യമല്ലെന്ന് തന്നെ പറയണം. മനോബുദ്ധികളെ കൊണ്ട് ഊഹിച്ചറിയലും വിഷമമാണ്. എങ്കിലും ഏതെങ്കിലും പ്രകാരത്തിൽ ഒരു രൂപമോ ധർമ്മമോ ഇല്ലാത്ത ഒന്നിനെ മനസ്സിനും ബുദ്ധിക്കും ഊഹിക്കാനും വിഷമമാണ്. എന്നാൽ പ്രജ്ഞ എങ്ങനെ ബോധിക്കുന്നു ബ്രഹ്മത്തെ എന്നാണെങ്കിൽ, രൂപത്തിന് നിഴലെന്ന പോലെ കാണപ്പെടുന്ന നാമരൂപ ദൃശ്യങ്ങളെയെല്ലാം ഏതൊരു ചൈതന്യത്തിൽ പൊന്തുകയും താഴുകയും ചെയ്യുന്നുവോ, ഏതൊരു ചൈതന്യം മാലയിൽ നൂലെന്ന പോലെ എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്നുവോ അതെന്നറിഞ്ഞ് ബോധിക്കുക മാത്രമാണ് ചെയ്യുന്നത്. മനസ്സിന്റെയും പ്രജ്ഞയുടെയും അശുദ്ധി നീങ്ങും തോറും കൂടുതൽ വ്യക്തമായി അറിയാനും കഴിയും.
മനോബുദ്ധികളുടെ ഗുണഭാവങ്ങളെ നീക്കി ഏകാഗ്രതയോടെ ഉപാസിക്കുന്നവർക്ക് ചിലപ്പോൾ ഇടിമിന്നലെന്ന പോലെ കാണാനും കഴിഞ്ഞേക്കും. പ്രജ്ഞയ്ക്ക് ശുദ്ധിയും ഏകാഗ്രതയും കൂടുന്തോറും എല്ലാ നാമരൂപങ്ങളിലും ബ്രഹ്മചൈതന്യത്തെ കാണാൻ തുടങ്ങും. എല്ലാ രൂപങ്ങളിൽ കൂടെ എല്ലാം പ്രവർത്തിക്കുന്നതും ബ്രഹ്മം തന്നെയാണെന്ന് ബോധ്യം വരും. എങ്കിലും ആദിമധ്യ അവസാനങ്ങളില്ലാതെ അനന്തമായിരിക്കുന്ന ബ്രഹ്മത്തെ അല്പമായിട്ടല്ലാതെ പൂർണ്ണമായിട്ടാർക്കും ബോധിക്കാൻ കഴിയില്ല. എല്ലാ ചരാചരങ്ങൾക്കും ആശ്രയമായിട്ടിരിക്കുന്ന ഭൂമി തന്നെ എത്രയോ വിസ്തൃതമായിട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഭൂമിയേക്കാൾ ജലവും ജലത്തേക്കാൾ അഗ്നിയും അഗ്നിയേക്കാൾ വായുവും വായുവിനേക്കാൾ ആകാശവും എത്രയോ അധികം വലുതായിട്ടിരിക്കുന്നു. എല്ലാറ്റിനേക്കാളും വലുതായിരിക്കുന്ന ആകാശത്തെക്കാളും വലിയതാണ് മനസ്സ്. മനസ്സിനേക്കാൾ എത്രയോ അധികം വിസ്തൃതിയുള്ളതാണ് ബുദ്ധി. ബുദ്ധിക്കും അപ്പുറത്ത് അനന്തമായിരിക്കുന്നു ബ്രഹ്മതത്വം. ആ സ്ഥിതിക്ക് എങ്ങനെ ഒരാൾക്ക് ബ്രഹ്മത്തെ പൂർണ്ണമായി അറിയാൻ കഴിയും? പക്ഷേ ബ്രഹ്മത്തെ അറിഞ്ഞാൽ മതി. ആ അറിവ് പൂർണ്ണമോ അപൂർണമോ ആയിക്കോട്ടെ, ആ അറിവ് കൊണ്ട് തന്നെ ജീവൻ ധന്യനും ചരിതാർത്ഥനുമായി തീരും. എന്നാൽ ഇന്ദ്രിയാദികരണങ്ങളിൽ ഞാനെന്ന അഭിമാനം ഹേതുവായിട്ട് ജീവൻ അവ്യക്ത സ്വരൂപിയായ തന്നെപ്പോലും അറിയുന്നില്ലെന്നാണിരിക്കുന്നത്. പിന്നെ എങ്ങനെ ബ്രഹ്മത്തെ അറിയും? തന്റെ സ്വരൂപത്തെയും ഉപാധികളെയും ജനന മരണങ്ങളെയും കർമ്മവിശേഷങ്ങളെയെല്ലാം അറിയണം. എങ്കിൽ മാത്രമേ ധർമാചരണവും വൈരാഗ്യവും സംസാര നിവൃത്തിയും ജ്ഞാനപ്രാപ്തിയുമെല്ലാം ഉണ്ടാകൂ. ഭീഷ്മമുഖത്തു നിന്ന് ഇത്രയും തത്വങ്ങളെ കേട്ട യുധിഷ്ഠിര മഹാരാജാവ് അനന്തരം ഒരു സംശയം ഉന്നയിച്ചു. ഈ സംസാരം ദുഃഖപൂർണമാണെന്ന് പ്രായേണ എല്ലാവർക്കും അറിയാം. മിക്കപ്പോഴും എല്ലാവരും ദുഃഖിക്കലാണ് പതിവും. എന്നാൽ ആർക്കും സംസാരത്തിൽ വൈരാഗ്യമുണ്ടായി കാണാറില്ലല്ലോ. അതെന്താണ് കാരണം? ഈ ചോദ്യത്തെ കേട്ട ഭീഷ്മാചാര്യൻ ഒരു ഇതിഹാസത്തിലൂടെ അതിന് മറുപടി പറയാൻ തുടങ്ങി. പണ്ട് ഭോഗവതി എന്നു പേരായ അമ്മയ്ക്ക് നിബന്ധനെന്നു പേരായി ഒരു പുത്രനുണ്ടായി. അകാലത്തിൽ തന്നെ കുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി. വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് അമ്മ അവനെ വളർത്തി വന്നു. നിബന്ധബാലൻ വളരുംതോറും ആ കുട്ടിക്ക് പ്രപഞ്ചത്തിൽ വൈരാഗ്യവും വളർന്നുകൊണ്ടിരുന്നു. അങ്ങനെ യൗവനമായപ്പോഴേക്ക് ആ കുട്ടി തീവ്ര വിരക്തനായി തീർന്നു. ലോകത്തിൽ ഏതൊന്നിൻ്റെയും അപേക്ഷയില്ലാതെയും ഒന്നും പ്രവർത്തിക്കാതെയും സ്വസ്ഥനായിരുന്നു. ആലസ്യം കൊണ്ടാണ് തൻ്റെ പുത്രൻ ഇങ്ങനെ ഇരിക്കുന്നതെന്നാണ് അമ്മ വിചാരിച്ചത്. അതിനാൽ ഒരു ദിവസം അമ്മ മകനോട് പറഞ്ഞു, മകനെ, നമുക്ക് പൈതൃക സമ്പത്തൊന്നുമില്ലല്ലോ, എങ്ങനെയെങ്കിലും കഴിഞ്ഞുകൂടണ്ടേ? നീ ഇങ്ങനെ അലസനായിട്ടിരിക്കുന്നത് എന്താണ്? എന്തെങ്കിലും പ്രവർത്തിച്ച് വല്ലതും സമ്പാദിക്കാൻ നോക്കൂ എന്ന്. നിബന്ധന അത് കേട്ടപ്പോൾ അമ്മയോട് ഈ സംസാരത്തിന്റെ തുച്ഛതയെയും ദുഃഖാത്മകതയെയും പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ തുടങ്ങി. അനേക വിധത്തിലുള്ള ആദിവ്യാധികളെ കൊണ്ടും ജരാനരകളെ കൊണ്ടും എന്തൊക്കെ കിട്ടിയാലും അടങ്ങാത്ത തൃഷ്ണ കൊണ്ടും ജനന മരണങ്ങളെ കൊണ്ടും മറ്റും അത്യന്ത ദുഃഖഭൂയിഷ്ടവും ഭയാനകവുമാണ് സംസാരം. ഭയങ്കരമായ ഈ ദുഃഖഗർത്തത്തിലേക്ക് ഇറങ്ങി വരാൻ കിട്ടിയ ശരീരം തന്നെയാണ് നമ്മുടെ പൈതൃക സ്വത്ത്. അതിനെ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തി ഇതിൽ നിന്ന് കരകയറാൻ ശ്രമിക്കലാണ് നമ്മുടെ കർത്തവ്യം. അല്ലാതെ വന്നു ചേർന്ന സംസാര അനുഭവങ്ങളെ വർദ്ധിപ്പിക്കലല്ല. അതിനാൽ കർമ്മനിരതനായിട്ടല്ല, കർമ്മനിവൃത്തനും നിരപേക്ഷനുമായിട്ടാണ് ജീവിക്കേണ്ടത്. അങ്ങനെയുള്ള പുത്രന്റെ ഉപദേശം അമ്മയെ സന്തോഷിപ്പിച്ചു. കാലം കൊണ്ട് അവർ ചാരിതാർത്ഥരാവുകയും ചെയ്തു. എന്നാൽ അങ്ങനെയുള്ള വൈരാഗ്യവും മുമുക്ഷുത്വവും സാധാരണ ജനങ്ങളിൽ കാണാറില്ല. ദുർലഭം ചില വ്യക്തികളിൽ ചിലപ്പോൾ മാത്രമേ കാണാറുള്ളൂ. പുണ്യത്തിന്റെ വൃദ്ധി കൊണ്ട് മാത്രമേ അങ്ങനെയുള്ള സംസ്കാരമുണ്ടായിത്തീരൂ. അനേക ജന്മങ്ങളിൽ സമ്പാദിച്ച പുണ്യത്തിന്റെ പരിപാകം കൊണ്ടാണ് ഒരാൾക്കൊരു ജന്മത്തിൽ പ്രപഞ്ച വൈരാഗ്യവും മുമുക്ഷുത്വവുമെല്ലാം ഉണ്ടാകുന്നത്. യുധിഷ്ഠിര, ഇന്ന് നമ്മുടെയൊക്കെ ഇടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്ന ഈ ദേവകീപുത്രനും നിങ്ങളുടെ മാതുലനുമായ ശ്രീകൃഷ്ണൻ സാക്ഷാൽ ഈശ്വരനാണ്. അഖണ്ഡ സച്ചിദാനന്ദാകാരമായ ബ്രഹ്മതത്വമാണ്. അങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാനിൽ പരമാർത്ഥ ഭക്തിയുണ്ടായാൽ മതി. അതുകൊണ്ട് തന്നെ ഒരാളുടെ എല്ലാ ദുരിതങ്ങളും നശിച്ച് അയാൾ ജ്ഞാനിയും മുക്തനുമായിത്തീരും. വേദോക്തമായ നിർഗുണ ബ്രഹ്മതത്വം തന്നെയാണ് ശ്രീകൃഷ്ണൻ എന്നതിന് വേറെയും തെളിവുകളുണ്ട്. ശ്രീ നാരദ മഹർഷി എന്നോടൊരു സംഗതി പറയുകയുണ്ടായി. അദ്ദേഹം ഒരിക്കൽ സാവിത്രി ദേവിയെ ദർശിച്ചുവെന്നും സാവിത്രിയിൽ നിന്ന് വേദങ്ങൾ പുരുഷാകാരേണ വേർപിരിഞ്ഞു നിന്നതും ആ പുരുഷന്മാരിൽ വൈഷ്ണവ ചിഹ്നങ്ങളുള്ളതും അദ്ദേഹം പ്രത്യക്ഷത്തിൽ കണ്ടുവെന്നാണ് പറഞ്ഞത്. പിന്നെ വളരെ കാലത്തെ തപസ്സിന്റെ ഫലമായി വിഷ്ണു ഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിച്ചുവെന്നും വേദോക്ത ബ്രഹ്മമാണ് താനെന്നും വേദങ്ങൾ തന്നിൽ നിന്ന് വേറെയല്ലെന്ന് വെളിപ്പെടുത്തിയെന്നും കൂടി പറഞ്ഞു. യുധിഷ്ഠിര, അതിനാൽ സാക്ഷാൽ നിർഗുണ ബ്രഹ്മതത്വം തന്നെയാണ് വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാൻ തന്നെയാണല്ലോ ശ്രീകൃഷ്ണൻ. അതിനാൽ ശ്രീകൃഷ്ണ ഭജനം കൊണ്ടും കൃഷ്ണോപാസനം കൊണ്ടും നേടാൻ കഴിയാത്തതായിട്ടൊന്നും തന്നെയില്ല. ഇഹപരങ്ങളായ ലോകങ്ങളിലെ എല്ലാ അനുഭവങ്ങളും പരാൽപരമായ കൈവല്യം കൂടി കൃഷ്ണോപാസനം കൊണ്ട് സാധിക്കും. മറ്റൊന്നും സാധിക്കില്ലെങ്കിലും അതെങ്കിലും സാധിക്കുന്നുവെങ്കിൽ തന്നെ ജീവൻ ദുഃഖനിവർത്തനും ചരിതാർത്ഥനുമായി തീരും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തെല്ലാമാണ് വിഷ്ണു ഭഗവാന്റെ മഹിമകൾ, അവയെ വിസ്തരിച്ച് പറഞ്ഞു തന്നാൽ കൊള്ളാമെന്നാണ് യുധിഷ്ഠിരൻ ആവശ്യപ്പെട്ടത്. അതിനെ പുരസ്കരിച്ച് ഭീഷ്മാചാര്യൻ പറയുകയാണ്, യുധിഷ്ഠിര, അനന്തമംഗളമൂർത്തിയായ ശ്രീകൃഷ്ണന്റെ മഹിമകളെ ആർക്കാണ് പറഞ്ഞു തീർക്കാൻ കഴിയുന്നത്? ജമദഗ്ന്യൻ, അസിതൻ, വ്യാസൻ, വാൽമീകി തുടങ്ങിയ അനേകം മഹാത്മാക്കൾ വളരെ കാലം കൊണ്ട് കഴിയുന്നിടത്തോളം കീർത്തിച്ചിട്ടുണ്ട്. എന്നാലും അവിടുത്തെ പരമമായ മഹിമയുടെ ഒരു ചെറിയ അംശത്തെ പോലും അവർക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വിചാരിക്കണം. മഹാതപസ്വികളും പരമജ്ഞാനികളുമാണ് അവരൊക്കെ. എന്നിട്ടും പൂർണ്ണമായി പറയാനോ അറിയാൻ പോലുമോ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ആർക്കാണ് കഴിയുന്നത്? പൃഥ്വ്യാദി പഞ്ചഭൂതങ്ങളടങ്ങിയ
ദൃഷ്ടമായ ഈ പ്രപഞ്ചവും
അതിലെ എല്ലാ വസ്തുക്കളും ജീവികളുമെല്ലാം അവിടുത്തെ അപാരമായ മഹിമയെ കാണിക്കുന്നവയാണ്. ഈ ജഗത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരകർത്താക്കളായ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ദേവന്മാരും ഋഷികളും ഉപദേവന്മാരുമെല്ലാം ആദിനാരായണ സ്വരൂപിയായ പരമേശ്വരന്റെ സ്വരൂപങ്ങളാണ്. അനന്തമായ ആകാശത്തെയും അതിൽ വായുവിനെയും വായുവിൽ അഗ്നിയെയും അഗ്നിയിൽ ജലത്തെയും ജലത്തിൽ ഭൂമിയെയും സൃഷ്ടിച്ച് നിലനിർത്തിയത് ആ സർവശക്തനാണ്. ഗുണാത്മകനും നാരായണ സ്വരൂപിയുമായ ആ ദേവന്റെ നാഭിയിൽ നിന്ന് തേജോമയമായ താമരയും അതിൽ നിന്ന് ബ്രഹ്മദേവനുമുണ്ടായി. മരീചി, അത്രി, പുലഹൻ, പുലസ്ത്യൻ, വസിഷ്ഠൻ, ദക്ഷൻ തുടങ്ങിയവർ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരാണ്. ദക്ഷന് 13 പുത്രിമാരുണ്ടായി. അവരെ മരീചി പുത്രനായ കശ്യപന് വിവാഹം കഴിച്ചു കൊടുത്തു. അവരിൽ അതിഥിയുടെ പുത്രന്മാരാണ് ദേവന്മാരല്ല. അതുപോലെ അനേകം വർഗങ്ങൾ പിന്നെയുമുണ്ടായി. മറ്റു ജീവിവർഗങ്ങളെയും പദാർത്ഥങ്ങളെയുമെല്ലാം ബ്രഹ്മദേവൻ തന്റെ സങ്കല്പം കൊണ്ട് മാത്രം സൃഷ്ടിച്ചു. യുധിഷ്ഠിര, ഇതെല്ലാം ശ്രീനാരായണന്റെ അചിന്ത്യങ്ങളും അപ്രമേയങ്ങളുമായ മഹിമകളാണ്. ഇപ്രകാരമുള്ള നാരായണനാണ് നിങ്ങളുടെ മാതുലനായി അവതരിച്ച ശ്രീകൃഷ്ണൻ. ശ്രീകൃഷ്ണൻ സാധാരണ ജീവിയോ മനുഷ്യനോ അല്ല. സർവജ്ഞനും സർവശക്തനുമായ സാക്ഷാൽ നാരായണനാകുന്ന ഈശ്വരനാണ്. ശ്രീകൃഷ്ണനെ ഭക്തിയോടെ സേവിക്കുകയും ഉപാസിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ ഒരാളുടെ എല്ലാ ദുരിതങ്ങളും നശിക്കും.
ഈ കഥാഭാഗങ്ങൾ ഇവിടെ പൂർത്തിയാകുന്നു. ബാക്കി കഥകൾ അടുത്ത ഭാഗത്തിൽ കേൾക്കാം. നന്ദി.